അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും സയ്യിദുനാ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെയും മുമ്പ് നബിയായി വരികയും പിന്നീട് വഫാത്തായി ധാരാളം വർഷങ്ങൾക്ക് ശേഷം ബഹുമാനപ്പെട്ട സ്വഹാബത്തുൽ കിറാം മറമാടുകയും ചെയ്യപ്പെട്ട തികച്ചും വ്യത്യസ്തമായ ഒരു പ്രവാചകനെ കുറിച്ചാണ് പറയുന്നത്. ബഹുമാനപ്പെട്ട ബനു ഇസ്രായേലേക്കാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ദാനിയാൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ നിയോഗിച്ചിരുന്നത്. ഇത് ദാനിയാൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പള്ളിയാണ്. ഈ പള്ളിയുടെ ഉൾഭാഗത്ത് ചെറിയൊരു പള്ളിയുണ്ട്. അതിൻ്റെ ഉൾഭാഗത്ത് ചെറിയ റൂം, ആ റൂമിൻ്റെ തായ്ഭാഗത്തേക്ക് ധാരാളം സ്റ്റെപ്പുകൾ ഇങ്ങനെ ഇറങ്ങി ചെന്നാലാണ് ബഹുമാനപ്പെട്ട ദാനിയാൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മക്ബറ കാണുന്നത്. ഈ മക്ബറയുടെ അരികിൽ തന്നെ ബഹുമാനപ്പെട്ട ലുക്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹുവിൻ്റെയും മക്ബറ ഇവിടെ അടുത്തു തന്നെയാണ്. ബഹുമാനപ്പെട്ട ദാനിയാൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കഥ പറയുന്നത് തന്നെ ബഹുമാനപ്പെട്ട അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹുവിൻ്റെ മകനായ അബൂ ബുർദ റളിയല്ലാഹു അൻഹുവാണ്. അബൂ ബുർദ റളിയല്ലാഹു അൻഹുവിൻ്റെ കൈവിരലിൽ ഒരു വ്യത്യസ്തമായ ഒരു മോതിരമുണ്ടായിരുന്നു. ഈ മോതിരത്തെക്കുറിച്ച് ബഹുമാനപ്പെട്ട അബൂ ബുർദ റളിയല്ലാഹു അൻഹുവിനോട് അവിടുത്തെ അനുയായികൾ ചോദിച്ചു, നിങ്ങൾ വലിയ ഫഖീഹാണ്, വലിയ ആലിമാണ്, വലിയ ആബിദാണ് ആണല്ലോ, പിന്നെ നിങ്ങളുടെ കയ്യിൽ എന്താണ് ഒരു വ്യത്യസ്തമായ ഒരു മോതിരം നിങ്ങളെന്താ ധരിക്കാൻ കാരണം? അതായത് ഒരു സിംഹത്തിൻ്റെ അടുത്തൊരു കുട്ടി കിടക്കുന്നതായിട്ടുള്ള ഒരു ചിത്രമുള്ള ഒരു മോതിരമായിരുന്നു ബഹുമാനപ്പെട്ട അബൂ ബുർദ റളിയല്ലാഹു അൻഹു താബീങ്ങളിൽപ്പെട്ട വലിയ മഹാനാണ്, അദ്ദേഹത്തിൻ്റെ കയ്യിൽ വിരലിൽ ഉണ്ടായിരുന്നത്. ഇതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ ബഹുമാനപ്പെട്ടവർ പറഞ്ഞതാണ്, ഇത് ദാനിയാൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കൈവിരലിൽ ഉണ്ടായിരുന്നതാണ്. ബഹുമാനപ്പെട്ടവർ ഞങ്ങൾ ബഹുമാനപ്പെട്ട സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ കാലഘട്ടത്തിൽ ഇസ്ലാമിൻ്റെ പ്രചാരണത്തിന് വേണ്ടി ഒരു നാട്ടിൽ പോയി. ആ നാട്ടിൽ ചെന്നപ്പോൾ അവിടെ ഒരു ജനാസ ഉണ്ട്, ഒരു മയ്യത്തുണ്ട്. ഈ മയ്യത്ത് മറമാടിയിട്ടില്ല. അപ്പൊ ഞങ്ങൾ ചോദിച്ചു, നിങ്ങൾ എന്താണ് ഈ മയ്യത്തിനെ എങ്ങനെ മറമാടാതെ വെച്ചത്? അപ്പോൾ ആ നാട്ടുകാർ പറഞ്ഞു, ഇസ്ലാം പ്രചാരണത്തിന് വേണ്ടി പോയതായിരുന്നു. അന്നേരം ആ നാട്ടുകാർ പറഞ്ഞു, ഇത് ദാനിയാൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മയ്യത്താണ്. ധാരാളം വർഷങ്ങളായി അമ്പിയാക്കളുടെ മയ്യത്ത് മണ്ണ് തിന്നുകയോ അല്ലെങ്കിൽ ദ്രവിക്കുകയോ ഒന്നും ചെയ്യുകയില്ലല്ലോ. അങ്ങനെ ഞങ്ങൾക്ക് എന്തെങ്കിലും മഴ വർഷിക്കാതെ മഴ കിട്ടാതെ വരികയോ അല്ലെങ്കിൽ എന്തെങ്കിലും വലിയ പ്രയാസങ്ങൾ വരുമ്പോഴൊക്കെ ഞങ്ങൾ ഈ മയ്യത്തിനെ പുറത്തു വെക്കുകയും അള്ളാഹുവിനോട് ദുആ ചെയ്യുകയും ചെയ്താൽ ഞങ്ങൾ പ്രയാസങ്ങൾ നീങ്ങിപ്പോകും. അതുകൊണ്ട് പിന്നെ അതിനുശേഷം മയ്യത്ത് ഉൾഭാഗത്തേക്ക് തന്നെ മാറ്റി വെക്കും. ഇങ്ങനെയാണ് പതിവ് എന്ന് പറഞ്ഞു. അപ്പോൾ ഉടനെ തന്നെ ഞങ്ങൾ ഒരു കത്തെഴുതി ബഹുമാനപ്പെട്ട ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്, അമീറുൽ മുഅ്മിനീൻ ഇങ്ങനെ ഒരു ജനാസ ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട അമീറുൽ മുഅ്മിനീൻ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇത് ബഹുമാനപ്പെട്ട ദാനിയാൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജനാസയാണ്, നിങ്ങളതിനെ മറവ് ചെയ്യണം എന്ന് പറയുകയും ചെയ്തു.
അങ്ങനെ ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ ഇസ്ലാം പ്രചാരണത്തിന് വേണ്ടി, ഇസ്ലാം പ്രചരിപ്പിക്കാൻ വേണ്ടി ആ നാട്ടിൽ പോയ ബഹുമാനപ്പെട്ട സ്വഹാബത്തുൽ കിറാമാണ് ദാനിയാൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മയ്യത്ത് മറമാടുന്നത്. ലോകം ആകെ അടക്കി ഭരിച്ച 4 രാജാക്കന്മാരാണല്ലോ. ഒന്ന് ബഹുമാനപ്പെട്ട സയ്യിദ്നാ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം, രണ്ടാമത്തത് ദുൽ ഖർനൈൻ റളിയല്ലാഹു അൻഹു, മൂന്നാമത്തത് പിന്നെ രണ്ടാളുകൾ മുസ്ലിമീങ്ങളല്ല. ഒന്ന് നമ്രൂദാണ്, രണ്ടാമത്തത് ബുക്തനസർ. ബുക്തനസർ രാജാവിന്റെ കാലഘട്ടത്തിലാണ് ബഹുമാനപ്പെട്ട ദാനിയാൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം ജനിക്കുന്നത്. ഏതായിരുന്നാലും അള്ളാഹു സുബ്ഹാനഹു വതആല അള്ളാഹുവിന്റെ അമ്പിയാക്കൾ ഔലിയാക്കളൊക്കെ കുറിച്ച് മനസ്സിലാക്കാനും പഠിക്കാനും അവരെ മഹബത്ത് വെക്കാനുള്ള തൗഫീഖ് അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മളെല്ലാവരുടെയും സതുദ്ദേശങ്ങൾ അള്ളാഹു തആല ബഹുമാനപ്പെട്ട സയ്യിദ്നാ നബിയുല്ലാഹി ദാനിയാൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെയും ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹുവിന്റെയും മക്ബറയാണ് ഇവിടെ അവ രണ്ട് ഭാഗത്തെയും അടുത്തു തന്നെ ഉള്ളത്. ഇവരെ ബറക്കത്ത് കൊണ്ട് നമ്മളൊക്കെ നല്ല ഉദ്ദേശങ്ങളൊക്കെ അള്ളാഹു ഹാസിലാക്കി തരട്ടെ. ഞങ്ങളെ കുടുംബത്തിലും വീട്ടിലുമെല്ലാം അള്ളാഹു സുബ്ഹാനഹു വതആല ഖൈറും ബറക്കത്തും ചൊരിഞ്ഞു തരട്ടെ. സുഖമില്ലാത്ത എത്രയോ ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്തിനെ പറഞ്ഞവരുണ്ട്. എല്ലാവരുടെയും അസുഖം അള്ളാഹു സുബ്ഹാനഹു വതആല ആജിൽ ആയുസ് നൽകി അനുഗ്രഹിക്കട്ടെ. ആയുസ്സിലും കുടുംബത്തിലും മക്കളിലും ജോലിയിലും സമ്പത്തിലും എല്ലാം അള്ളാഹു സുബ്ഹാനഹു വതആല ഖൈറും ബറക്കത്തും ചൊരിഞ്ഞു തരട്ടെ. എല്ലാ നിഅമത്തുകളും അള്ളാഹു സുബ്ഹാനഹു വതആല നിലനിർത്തി തരട്ടെ. പ്രത്യേകം ദുആ ചെയ്യാൻ വേണ്ടി വസിയ്യത്തിനെ പറഞ്ഞവർക്കൊക്കെ എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വതആല ഖൈർ പ്രദാനം ചെയ്യട്ടെ. ദുആ കൊണ്ട് പറഞ്ഞ എല്ലാ ആളുകൾക്കും അള്ളാഹു സുബ്ഹാനഹു വതആല ഖൈർ നൽകട്ടെ. ആഖിബത്ത് അള്ളാഹു നന്നാക്കി തരട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസനത്തൻ വഫിൽ ആഖിറതി ഹസനത്തൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.